ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി സോപ്പുണ്ടാക്കുന്ന വീഡിയോയൊക്കെ ഇട്ടിട്ട്, അപ്പോൾ തയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് ഒരുപാട് തിരക്കായിരുന്നേ. അതുപോലെ ഇപ്പം പനിയാണ്, അപ്പോൾ സൗണ്ടൊക്കെ ഒന്ന് മാറിയിരിക്കുകയാണ്. ഇത് kattarvazha സോപ്പാണേ. kattarvazha soap ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിരുന്നല്ലോ, ഒരുപാട് പേർക്ക് ഇഷ്ടമായി, നല്ല വ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഒരു കിലോ സോപ്പ് ബേസിലാണേ. ഒരു കിലോ സോപ്പ് ബേസിൽ നൂറ് എം എൽ ജ്യൂസ് ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയത്. ജ്യൂസും ഗ്ലിസറിനും വൈറ്റമിൻ ഇ ഓയിൽ, അതുപോലെ ഫ്രാഗ്രൻസ് ഓയിൽ എല്ലാം കൂടി ചേരുമ്പോൾ നൂറ് എം എൽ ആണ് ഒരു കിലോ ബേസിന് വേണ്ടത്. ബേസിൻ്റെ പത്ത് ശതമാനമാണ് നമ്മൾ ഒഴിക്കുന്ന ജ്യൂസ് എടുക്കേണ്ടത്. അത് ഈ ഫ്രാഗ്രൻസ് ഓയിലും ഗ്ലിസറിനും എല്ലാം കൂടി ചേരുമ്പോഴാണ് പത്ത് ശതമാനം. ഒരു കിലോയ്ക്ക് നൂറ് എം എൽ ജ്യൂസ് ഉപയോഗിച്ചുണ്ടാക്കിയ kattarvazha സോപ്പാണ്. നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. സോപ്പ് നല്ല രീതിയിൽ കിട്ടുമ്പോൾ നമുക്കത് എടുക്കുമ്പോൾ തന്നെ അറിയാം, അതിൻ്റെ പുറത്ത് ഈർപ്പമൊന്നും കാണില്ല. ഇതുപോലെ നല്ലൊരു ഗ്ലേസിങ് ആയിട്ടിരിക്കും. അതുപോലെ നല്ല ഉറപ്പുമുണ്ട്. അതുപോലെ ഞാനിത് അമ്പത് ഗ്രാമിൻ്റെയും എഴുപത്തഞ്ച് ഗ്രാമിൻ്റെയൊക്കെ സോപ്പ് മോൾഡിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കാരണം, നമുക്ക് വീട്ടിലിരുന്ന് ചെറിയ രീതിയിലൊക്കെ ഒരു ബിസിനസ്സൊക്കെ ചെയ്യുന്നതിന് നമുക്കൊരു ചെറിയ ലൈസൻസൊക്കെ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്താണ് അത് എടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനത് പഞ്ചായത്തിലൊക്കെ പോകണമല്ലോ എന്ന് വിചാരിച്ചങ്ങ് നീട്ടി വെച്ചിരിക്കുകയായിരുന്നു. പിന്നീടാണ് അറിഞ്ഞത് നമുക്കത് അക്ഷയ വഴി ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ udyam രജിസ്ട്രേഷനൊക്കെ ചെയ്തു, എനിക്ക് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമുക്ക് വീട്ടിലിരുന്ന് ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുന്നതിനുള്ള, ഒരു കുടിൽ വ്യവസായമൊക്കെ ചെയ്യുന്നതിനുള്ള ഒരു ലൈസൻസാണ്. അപ്പോൾ ഇതിന് നമുക്ക് അക്ഷയ വഴി രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ ആധാറും റേഷൻ കാർഡ്, ബാങ്ക് പാസ്ബുക്കുമാണ് വേണ്ടത്. ഞാൻ ബാങ്ക് പാസ്ബുക്ക് എടുക്കാൻ മറന്നുപോയേ. അപ്പോൾ അക്കൗണ്ട് നമ്പരും I F C കോഡും അറിഞ്ഞിരുന്നാൽ മതി. പിന്നെ അതെൻ്റെ ഫോൺ ഫോണിലുണ്ടായിരുന്നതുകൊണ്ട് അത് ഞാൻ പറഞ്ഞു കൊടുത്തു. അതുപോലെ നമ്മൾ ഈ registration പോകുമ്പോൾ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ പേര് കൂടി സെലക്ട് ചെയ്തിട്ട് വേണം പോവാൻ. അവർ പോകുമ്പോൾ ചോദിക്കും യൂണിറ്റിൻ്റെ പേരെന്താണെന്ന്. അപ്പോൾ ഞാൻ ലാമ ഓർഗാനിക് എന്നാണ് സെലക്ട് ചെയ്തത്. ഞാൻ ഈ ലാമ ഓർഗാനിക് എന്ന് പെട്ടെന്ന് സെലക്ട് ചെയ്ത പേരല്ല, മുമ്പ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്ത് പുറത്തൊക്കെ കൊടുക്കുമായിരുന്നു. ഇങ്ങനെ സ്റ്റിച്ചിങ്ങൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വരുന്നവരൊക്കെ. അപ്പോൾ ഞാൻ തച്ച് വയ്ക്കുന്ന ഡ്രസ്സൊക്കെ വാങ്ങും. അപ്പോൾ ലാമ ഫാഷൻ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ സ്റ്റാറ്റസൊക്കെ വയ്ക്കുന്നത്. അങ്ങനെയാണ് ലാമ എന്നുള്ള പേര് കിട്ടിയത്. അതുപോലെ ഈ ലാമ എന്നുള്ള പേര് എങ്ങനെയാണ് കിട്ടിയതെന്ന് വെച്ചാലേ, ഓരോരുത്തരുടെയും പേരിൻ്റെ അക്ഷരങ്ങൾ വെച്ചൊരു പേരുണ്ടാക്കാനൊക്കെ നോക്കി. പിന്നെ മോളുടെ പേര് അമൽ എന്നാണ്, അമൽ. അപ്പോൾ മോളുടെ ഐഡിയ ആണ് അമൽ എന്ന പേരിനെ തിരിച്ച് വായിക്കുമ്പോൾ ലാമ. അപ്പോൾ കേൾക്കാനും ഇത്തിരി സ്റ്റൈലുണ്ടെന്ന് തോന്നിയിട്ട് ലാമ ഓർഗാനിക് എന്നാണ് ഇട്ടത്. ഒരു കാര്യം വിട്ടുപോയി, പാൻ കാർഡ് കൂടി വേണം. അതുപോലെ നമ്മളൊരു പാൻ കാർഡ് ഉപയോഗിച്ച് നമ്മളൊരു udyam registration എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങുമ്പോൾ നമുക്ക് വീണ്ടും ആ പാൻ കാർഡ് ഉപയോഗിച്ച് udyam registration ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇതെടുക്കുമ്പോൾ തന്നെ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സോപ്പിനൊപ്പം ടെക്സ്റ്റൈൽസ് ബിസിനസ് കൂടി വെച്ചു. അപ്പോൾ അങ്ങനെ ഈ സോപ്പ് ഉണ്ടാക്കുന്നതിനും അതുപോലെ ടെക്സ്റ്റൈൽസ് ബിസിനസ്സിനും വേണ്ടിയുള്ള രജിസ്ട്രേഷനാണ് ചെയ്തത്.
അതുപോലെ ഈ registration കഴിഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് അപ്പോൾ തന്നെ കിട്ടി. ഞാൻ വിചാരിച്ചത് രണ്ട് ദിവസം കഴിഞ്ഞേ കിട്ടുമെന്നാണ്, പക്ഷേ ഉടനെ കയ്യിൽ കിട്ടി. അപ്പോൾ സന്തോഷമായി. കാരണം നമുക്ക് ഒരു ചെയ്യുന്നതിനുള്ള ഒരു എന്തെങ്കിലും ഒരു ലൈസൻസ് ഉണ്ടാവുന്നത് സന്തോഷമല്ലേ. ഇനി നമുക്ക് സ്റ്റിക്കർ കൂടി അടിച്ചു കഴിഞ്ഞാലേ ആ സോപ്പിൽ ആ സ്റ്റിക്കർ കൂടി വരുമ്പോൾ നമുക്ക് നല്ലൊരു കോൺഫിഡൻസോടുകൂടി മറ്റുള്ളവർക്ക് കൊടുക്കാം. അങ്ങനെ ഇനി സ്റ്റിക്കർ കൂടി അടിക്കണം, ലാമ ഓർഗാനിക് എന്ന് വെച്ചിട്ട്. അതും ഞാനിങ്ങനെ നീട്ടിക്കൊണ്ട് പോവേണ്, പെട്ടെന്ന് റെഡിയാക്കണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ സോപ്പൊക്കെ റെഡിയായി കഴിഞ്ഞു. മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാനിത് ഇളക്കിയെടുത്തത്. ഒരു കിലോഗ്രാം സോപ്പ് ബേസിലാണ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ ഒരു കിലോ ഒരു കിലോഗ്രാം സോപ്പ് ബേസിൽ kattarvazha ജ്യൂസും പത്ത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഒഴിച്ചു. അതുപോലെ രണ്ട് ടീസ്പൂൺ ഗ്ലിസറിനാണ് ഒഴിച്ചത്. പിന്നെ അല്പം ഫ്രാഗ്രൻസ് ഓയിൽ, പിന്നെ ഒലിവ് ഓയിൽ ഒഴിച്ചു. അതും കുറച്ച് മതി. എല്ലാം കൂടി നൂറ് എം എൽ എടുത്തു. അപ്പോൾ ഇതാ ഇതെല്ലാം കവർ ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ആണ് ഇത്. റാപ്പിംഗ് റോൾ വെച്ച് എല്ലാം കവർ ചെയ്തു. ഇനി ഞാൻ വെയിറ്റ് നോക്കിയിട്ട് എത്ര ഗ്രാം ഉണ്ടെന്ന് എഴുതി അതിൽ റേറ്റും കൂടി എഴുതും. ഇനി സ്റ്റിക്കറൊക്കെ ഒട്ടിക്കുമ്പോൾ കുറച്ചുകൂടി സ്റ്റൈലാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.